ഹനഫി മദ്ഹബ് അനുസരിച്ച് മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ആ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ദിക്ർ ചൊല്ലേണ്ടതുണ്ടോ? ഇത് ഒന്ന് അല്പം വിശദീകരിക്കേണ്ട ഒരു കാര്യമാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നതായി കാണാം. അസ്രിഉ ബിൽ ജനാസ, നിങ്ങൾ ജനാസ വേഗം കൊണ്ടുപോയി അടക്കം ചെയ്യണം എന്നുള്ളതാണ്. ജനാസ നിങ്ങൾ വേഗം കൊണ്ടുപോയി അടക്കം ചെയ്യുക എന്നതാണ്. ആ വേഗത്തിൽ കൊണ്ടുപോകുമ്പോ മയ്യത്ത് ആടി ഉലയാതെ ശ്രദ്ധിക്കണം. അതും ഹദീസിലുണ്ട്. മയ്യത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി മറിയാത്ത രൂപത്തിൽ വളരെ വേഗത്തിൽ അടക്കം ചെയ്യുക എന്നതാണ് മയ്യത്തിനോട് കാണിക്കേണ്ടുന്ന മര്യാദകളിൽ വളരെ പ്രധാനപ്പെട്ട മര്യാദ. ആ മയ്യത്ത് കൊണ്ട് ചുമന്നുകൊണ്ട് പോകുമ്പോൾ നാല് പുരുഷന്മാരുടെ തോളിലായിട്ടാണ് ജനാസ ചുമന്നുകൊണ്ട് പോകേണ്ടത്. അപ്പൊ നാല് പേർ, അതും നാല് പുരുഷന്മാർ നാല് സൈഡിലായിട്ട് നിന്ന് അവരുടെ തോളിൽ, സാധാരണ നമ്മുടെ നാടുകളിൽ സന്തൂക്ക് കട്ടിൽ പ്രത്യേകിച്ചുണ്ടാവും. ആ നാല് പേര് അവരുടെ തോള് കഴയ്ക്കുമ്പോൾ അടുത്ത ആള് മാറി പിടിക്കും. അപ്പൊ അങ്ങനെ ഏതായിരുന്നാലും പുരുഷന്മാർ ചുമന്നുകൊണ്ട് പോകാറുണ്ട്. ആ സമയത്ത് ഹനഫി ഫിഖ്ഹിന്റെ കിതാബുകളിൽ കാണാം, വയുക്റഹു റഫ്ഉ സൗതി ബിദ്ദിക്രി വൽ ഖുർആനി, വളരെ ഒച്ചത്തിൽ, വളരെ ഒച്ചത്തിൽ എന്താണ് ശബ്ദമുയർത്തിയിട്ട് ദിക്ർ ചൊല്ലുക, ഖുർആൻ ഓതുക, അത് കറാഹത്താണ്. പിന്നെന്താണ് വേണ്ടത്? സാവകാശം, ശബ്ദം കുറച്ച് ദിക്റുകൾ ചൊല്ലി വേണം ജനാസ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടത്. അപ്പൊ ഇത് ചുമന്നുകൊണ്ട് പോകുന്നത് ഒരു ജനാസയാണ്, ഒരു മയ്യിത്താണ്. ഞാനും മരിക്കും. ഈ ചുമന്നുകൊണ്ട് പോകുന്ന എന്നെയും നാളെ വേറെ ആളുകൾ ചുമക്കപ്പെടും. ഇന്ന് ഞാനൊരു മയ്യത്ത് ചുമക്കുന്നു, നാളെ ഞാൻ എന്നെ വേറെ ആളുകൾ എന്ത് ചെയ്യും? ഇതുപോലെ ചുമന്നുകൊണ്ട് പോകും.
എനിക്കും മരണമുണ്ട്, എനിക്കും ഇതുപോലെ ആറുവീലാകുന്ന സന്തൂക്ക് കട്ടിലിൽ ആളുകൾ ചുമന്നുകൊണ്ടുപോകുന്ന ഒരു യാത്ര എനിക്കും ഉണ്ട് എന്ന ആ ഒരു വിചാരത്തോടുകൂടി, ആ ഒരു ചിന്തയോടുകൂടി, മരിക്കും എന്ന ബോധത്തോടുകൂടി വളരെ വളരെ ഭക്തിയോടെ അതപോടെ വേണം ജനാസ ചുമന്നുകൊണ്ടു പോകാൻ. അപ്പൊ ജനാസ ചുമന്നുകൊണ്ടു പോകുന്ന ആളുകൾ ദിക്ർ ചൊല്ലാൻ പാടില്ല എന്നല്ല നിയമം. പിന്നെന്താണ്? ആ ജനാസ ചുമന്നുകൊണ്ടുപോകുന്ന ആളുകൾ അശ്രദ്ധരായി. അതുകൊണ്ടാണ് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു, ജനാസ ചുമന്നുകൊണ്ടു പോകുമ്പോ ആ ജനാസയുടെ മുന്നിൽ നടക്കാതെ ജനാസയുടെ പിന്നിൽ വേണം നടക്കാൻ. അത് അത്യാവശ്യമാണ്, അത് സുന്നത്താണ് എന്ന് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ജനാസ ചുമന്നുകൊണ്ട് അത് മയ്യത്തിനോടുള്ള, ആ ജനാസയോടുള്ള ആദരവാണ്, ബഹുമാനമാണ്. മയ്യത്തിന്റെ മുമ്പിൽ ഇങ്ങനെ നടക്കാൻ പാടില്ല. മയ്യത്ത് ചുമന്നുകൊണ്ട് പോകുമ്പോ മയ്യത്തിന്റെ പിന്നാലെയാണ് ആളുകൾ നടന്നു പോകേണ്ടത്. അതേപോലെ മയ്യത്തിനോടുള്ള മയ്യത്ത് ചുമന്നുകൊണ്ട് പോകുമ്പോ മറ്റൊരു മര്യാദ എന്താണ്? ആ മയ്യത്ത് ചുമന്നുകൊണ്ട് വരുമ്പോ ആ മയ്യത്ത് തറയിൽ വെക്കാതെ ഇരിക്കാൻ പാടില്ല. ഈ ജനാസ നിസ്കരിക്കാൻ ഇപ്പൊ ചിലപ്പോ ചില ആളുകളൊക്കെ നേരത്തെ പള്ളിയുടെ പരിസരത്ത് തടിച്ചുകൂടും. ചിലരവിടെ എന്തെങ്കിലുമൊക്കെ വർത്തമാനങ്ങൾ പറഞ്ഞ് പള്ളിയുടെ ആ തിട്ടയിലോ അല്ലെങ്കിൽ അവിടെ അരികിലോ ഒക്കെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ടാവും. അപ്പൊ ജനാസ കൊണ്ടുവരുമ്പോ ആ ജനാസ തറയിൽ വെക്കാതെ ഇരിക്കാൻ പാടില്ല. അത് ജനാസയോടുള്ള, മയ്യത്തിനോടുള്ള മറ്റൊരു മര്യാദയാണ്. അതേപോലെ തന്നെ സ്ത്രീകൾ ജനാസയ്ക്ക് പിന്നാലെ പോവുക, അത് കറാഹത്താണ്. ഇതൊക്കെ ജനാസയോടുള്ള ബഹുമാനത്തിൽപ്പെട്ടതാണ്, ആദരവിൽപ്പെട്ടതാണ്. ജനാസയുടെ പിന്നിൽ സ്ത്രീകൾ പോകാൻ പാടില്ല, അത് കറാഹത്താണ്. ഇന്ന് ചില സ്ഥലങ്ങളിലൊക്കെ കാണാം, പെണ്ണുങ്ങള് പള്ളിയിൽ നേരത്തെ വന്ന് നിൽക്കുകയാണ്. എന്തിനാണ്? ജനാസ നിസ്കാരം കഴിഞ്ഞ് അത്രയും പുരുഷന്മാര് നിൽക്കുകയാണ്. അവരുടെ ഇടയിലൂടെ ഞെക്കി ഞെരുങ്ങി ആ മയ്യത്ത് കാണാൻ വേണ്ടി പോവുക, അത് എത്ര വലിയ തെറ്റാണ്, ഹറാമല്ലേ? അന്യപുരുഷന്മാരുടെ ഇടയിലൂടെ മയ്യത്ത് കാണുക എന്നത് അതൊരു ഇബാദത്തല്ല. മയ്യത്ത് കാണുക എന്നത് സുന്നത്ത് പോലുമില്ല. മയ്യത്ത് കാണുക എന്നത് സുന്നത്ത് പോലുമില്ല.
പ്രത്യേകിച്ച് സ്ത്രീകൾ, ഒരു അന്യപുരുഷൻ മരണപ്പെട്ടാൽ ആ ജനാസയെ ജീവിതകാലത്ത്, ആ ജനാസ ജീവിച്ചിരുന്ന സമയത്ത് അയാളെ കാണൽ ഹറാമാണ്. അതേപോലെ മരിച്ചതിന് ശേഷവും കാണൽ എന്താണ്? ഹറാമാണ്. ഒരു സ്ത്രീ മരിച്ചു, ആ സ്ത്രീ മരിച്ചാൽ അന്യപുരുഷന്മാർ കാണൽ എന്താണ്? ഹറാമാണ്. അപ്പോഴാണ് ഒരു ജനാസ, മരണപ്പെട്ട് കിടക്കുന്ന ഒരു ജനാസ പള്ളിയുടെ മുറ്റത്തേക്ക് കൊണ്ടുവന്ന്, ഹനഫി മദ്ഹബിൽ പള്ളിയുടെ ചാരത്ത് വെച്ചാണല്ലോ ജനാസ നിസ്കരിക്കുന്നത്. ജമാഅത്ത് നടക്കുന്ന പള്ളിയുടെ അകത്ത് മയ്യിത്ത് നിസ്കരിക്കൽ കറാഹത്താണ്. അതുകൊണ്ട് പള്ളിയുടെ പരിസരത്ത് വെച്ചാണ് ജനാസ നിസ്കരിക്കുക. അപ്പൊ ജനാസ നിസ്കാരം കഴിഞ്ഞിട്ട് ചില വിദ്വാൻമാര് ഒരു അനൗൺസ്മെന്റ് ഉണ്ട്, ആരെങ്കിലും കാണാനുണ്ടോ? ഉണ്ടെങ്കിൽ വേഗം വരൂ. അപ്പോഴുണ്ട് ഈ പെണ്ണുങ്ങളൊക്കെ പാടെ ഈ ആണുങ്ങളുടെ ഇടയിലൂടെ ഓടി വന്ന് ആ ജനാസ കാണാൻ വേണ്ടിയിട്ട് ഒരു എത്തിനോട്ടം. ആ ജനാസ അഴിക്കപ്പെടുകയാണ്. ആ ജനാസ വീണ്ടും അഴിക്കുകയാണ്. അഴിച്ചിട്ട് വീണ്ടും പ്രദർശിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അവിടെ പല തെറ്റുകളാണ് നടക്കുന്നത്. ഒന്ന്, ഈ സ്ത്രീകൾ ഈ അന്യപുരുഷന്മാരുടെ ഇടയിലൂടെ കടന്നു വരുന്നത് അത് ഹറാമാണ്. അതേപോലെ ഈ ജനാസ വീണ്ടും അഴിക്കുക, അത് ജനാസയോടുള്ള അനാദരവിൽപ്പെട്ടതാണ്. മക്കൾ അനുവദിച്ചു കൊടുത്തുകൂടാ, മക്കൾ അനുവദിച്ചു കൊടുത്തുകൂടാ. സ്വന്തം ഉമ്മ അല്ലെങ്കിൽ വാപ്പ മരണപ്പെട്ട് ജനാസ അടക്കാൻ വേണ്ടി പള്ളിയിലേക്ക് കൊണ്ടുവന്നാൽ എത്രയും പെട്ടെന്ന് അടക്കുക എന്നതാണ്. ആ മരിച്ചു കിടക്കുന്ന ഉമ്മാക്ക് അല്ലെങ്കിൽ വാപ്പാക്ക് കേടാകുന്ന ഒരു സംഗതി ഇനി ചെയ്തുകൂടാ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടക്കുക എന്നതാണ്. വീണ്ടും വീണ്ടും അഴിച്ച് പ്രദർശിപ്പിച്ച് മയ്യത്തിനെ ഇടങ്ങേറാക്കാൻ പാടില്ല. അതിന് മക്കൾ, ബന്ധുക്കൾ കൂട്ടുനിൽക്കാൻ പാടില്ല. മയ്യത്ത് കൊണ്ടുവച്ചിട്ട് ഇമാമ് ജനങ്ങൾക്കൊരു നിർദ്ദേശം കൊടുക്കാറുണ്ട്. ആ സാഹചര്യത്തിൽ ഇതൊക്കെയാണ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോ ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു, അങ്ങനെ സ്ത്രീകൾ ജനാസ കാണാൻ വേണ്ടി അല്ലെങ്കിൽ ജനാസയുടെ പുറകിലിങ്ങനെ പോവുക, അത് കറാഹത്താണ്. ഇതൊക്കെ മയ്യത്തിനോടുള്ള ആദരവിൽപ്പെട്ടതാണ്, ഇതൊക്കെ പാലിക്കപ്പെടേണ്ടതാണ്. അപ്പൊ ചോദ്യകർത്താവിന് അതിന്റെ മറുപടി മനസ്സിലായിട്ടുണ്ടാവും. ഇത് മയ്യത്ത് കൊണ്ടുപോകുമ്പോ ഒച്ചത്തിലും അശ്രദ്ധരായിട്ടും ജനാസ കൊണ്ടുപോകുന്ന ആളുകൾ ദിക്ർ ചൊല്ലലാണ് കറാഹത്തുള്ളത്. നേരെ മറിച്ച് ഞാനും മരിക്കും എന്ന ചിന്തയോടെ നല്ല സമാധാനത്തോടെ ശബ്ദം കുറച്ച് ആ മയ്യത്തിന് കൂലി കിട്ടും എന്ന നിലയ്ക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു പോകൽ അവിടെ കറാഹത്ത് ഇല്ല. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്.